ഈ ഒരു ചേട്ടനാണ് നാളെ പണിക്ക് വിളിച്ചത്. പണിക്ക് വിളിച്ച് പൈസ പറഞ്ഞ് അരുണ് പോകാനൊക്കെ റെഡി ആവാൻ ഓനെ ഏൽപ്പിക്കാൻ പുറപ്പെട്ടപ്പോഴേക്കും ചേട്ടൻ എന്ത് പണിയാണ് എന്ന് പറയാതെ ചേട്ടൻ അങ്ങ് വെച്ചാഞ്ഞ്. വിളിച്ചപ്പേ ചോദിക്കുന്നു പണിയെടുക്കുവോ പണിയെടുക്കുവോ എന്നാ ചോദിക്കുന്നത്. പണിയെടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. വീട്ടിലുള്ള സകലമാന ജോലികളും ഞാനും തന്നെയാ ചെയ്യുന്നത്, വേറൊരാളുമല്ല ചെയ്യുന്നത്. ഹലോ, രണ്ട്. ഹലോ,
ഹലോ,
ആരാണ്?
സെലീനയല്ലേ?
എങ്ങനെ?
സെലീനയല്ലേ?
ഞാൻ സെലീന എന്നല്ല.
സെലീനയല്ലേ?
അല്ല.
ഇതാരാ?
നിങ്ങൾ ആരെയാ വിളിച്ചത്?
നിങ്ങളെ.
ഈ നിങ്ങളെന്ന് പറയുന്ന ആളാരാണ്?
സെലീനെ.
ഏ, ആരാ? സഞ്ജു ഡോറടിച്ചിട്ട് ജസ്നനെയാണോ വിളിച്ചത്?
സെലീനെ. ഉം? സെലീനെ.
സെലീനയല്ല, ഞാൻ ജസ്നയാണ് കേട്ടോ.
ആ,
ഹലോ, എന്തെന്നാ കേൾക്കുന്നില്ല, ഉറക്കെ പറയൂ.
ജസ്നയല്ലേ?
അതേ, ജസ്നയാണ്.
ഒന്ന് പണിയെടുക്കാൻ തരുമോ?
ഒന്ന് മതിയോ?
ആ, ഒന്ന്.
പോരെ, സ്ഥലം പറ.
ഒന്ന് പണിയെടുക്കാൻ തരുമോ?
സ്ഥലം എവിടെയാന്ന് പറ.
വഴിക്കടവ്.
വഴിക്കടവ്.
ഉം.
വഴിക്കടവയുടെ വീട്ടുപേരെന്താ?
വീട്ടിലില്ല.
വീട്ടുപേര് പറയാതെ എങ്ങനെയാ പണിയെടുക്കാൻ അങ്ങോട്ട് വരാൻ പറ്റി എനിക്ക്?
വേഴപ്പുമ്പി.
എടാ,
വേഴപ്പുമ്പി.
ഏയപ്പീടി. ഏ പീടിയിൽ വീട്ടുപേര് ഏ പീടിന്ന്. വീട്ടിലാരൊക്കെ ഉണ്ട്?
ഉം.
വീട്ടിൽ വന്ന സീനാണോ?
എന്തോ? ആ ആ.
സീനല്ല?
ഉം.
അപ്പോൾ വീട്ടിലേക്ക് വരാം.
ഉം.
ആ, അപ്പോൾ ഏരപ്പീടി എന്താ എവിടെയെങ്കിലും കോഴിക്കോടോ?
ഉം.
എപ്പോൾ വരണോ?
വഴിക്കടവ്. നാളെ മതി.
ആ, നാളേക്ക് മതിയോ? അരു, അരുണേ, അപ്പം നാളേക്കാണ് ഇപ്പം നിങ്ങൾക്ക് ആവശ്യം, പണിക്ക് ആവശ്യം അല്ലേ? ഇല്ലേ? ഓക്കെ അല്ലേ?
ഉം, ഉം.
ഏ?
ഓക്കെ.
അപ്പൊ പണിക്ക് എന്ത് പൈസ തരും? എന്ത് പൈസ തരൂ?
1000 രൂപ.
എന്ത്?
1000 രൂപ.
ഉറക്കെ പറ, കേക്കണോ?
1000 രൂപ.
എത്ര?
1000.
2500 രൂപ തരുമെങ്കിൽ പണിക്ക് വരും.
ആ.
എന്തൊക്കെ പണിയാ എടുക്കാനുള്ളത്?
ഒന്നിട്ടുകൊണ്ട് പോരാ.
ഏ? ഹലോ മിസ്റ്റർ, ആ ആക്ക് പണി ആവശ്യമില്ലോ അല്ലേ? അരുണേട്ടാ, ആ പണിക്കുള്ള കൂലി ഒന്നായിരുന്നു വിളിച്ചു കൊടുക്കട്ടെ. ചില നിപ്പില്ലാണ്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരുന്നതാ. നാളത്തെ ഒരു ദിവസത്തെ പണി നിനക്ക് ഉറപ്പായി 2500 രൂപ. ഇനി പണി എന്താന്നുള്ളത് നീ അവിടെ പോയിട്ട് ചോദിക്കണം. ഫോൺ ചെയ്യ്, ഫോൺ ചെയ്യ്. ആ ഇതാ ചേട്ടൻ, എന്റെ പൊന്നാര ചേട്ടാ, നിങ്ങളപ്പോ അരുണിന് പണി കൊടുക്കുന്നത് ദിവസം 2500 രൂപ. ആ ചേട്ടൻ എന്നാ ഫോൺ വിളി, എന്നിട്ട് എന്തൊക്കെ പണിയെടുക്കണം എന്നുള്ളത് പറഞ്ഞു വരാൻ പറയും. മറ്റേ ഇങ്ങനെ അവിടെ പോയിട്ട് വിറകൊക്കെ കീറാനാണെങ്കിൽ പെട്ടുപോകൂലേ?
കട്ടാക്കി. ഞാൻ അല്ലാണ്ട് വിളിച്ചോളൂ.
അല്ല, ഇനി ഇവിടെ നിൽക്ക്, ഇവിടെ നിൽക്ക്, അവിടെ ആദ്യം തുടക്കം ഇവിടെ വെച്ചിട്ട് ഒടുക്കുന്നിട്ട് ഇനി എങ്ങോട്ടോ കൊണ്ടോട്.
ആൾക്കാർ കേട്ടാ ശരിയാ.
ക്ഷമിക്കുക. जिस नंबर से आप।
Switch off.
പേടിച്ചിട്ടുണ്ട്. എടാ ചേട്ടനെ ഫോട്ടോ ഒന്ന് കാണിച്ചാ നല്ലോണം വ്യക്തമായിട്ട്. ദേ, ഈ എൻ്റെ പൊന്നെ എന്നാ ഗ്ലാമറാണേ. ഓ അപ്പേ ഈ ഒരു ചേട്ടനാണ് നാളെ പണിക്ക് വിളിച്ചത്. പണിക്ക് വിളിച്ച് പൈസ പറഞ്ഞ് അരുണ് പോകാനൊക്കെ റെഡി ആവാൻ ഓനെ ഏൽപ്പിക്കാൻ പുറപ്പെട്ടപ്പോഴേക്കും ചേട്ടൻ എന്ത് പണിയാണ് എന്ന് പറയാതെ ചേട്ടൻ അങ്ങ് വെച്ചാഞ്ഞ്. വിളിച്ചപ്പേ ചോദിക്കുന്നു പണിയെടുക്കുവോ പണിയെടുക്കുവോ എന്നാ ചോദിക്കുന്നത്. പണിയെടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടില്ല. വീട്ടിലുള്ള സകലമാന ജോലികളും ഞാനും തന്നെയാ ചെയ്യുന്നത്, വേറൊരാളുമല്ല ചെയ്യുന്നത്. അപ്പം നമുക്ക് പണിയെടുക്കുന്നതിനൊരു വിരോധവും ഇല്ല. പക്ഷെ വീട്ടിൽ എന്തൊക്കെ പണിയെടുക്കണം എന്നുള്ളത് ഈ ചേട്ടനായിട്ട് പറഞ്ഞില്ല. 2500 റുപ്യക്കാണ് ഡീൽ ഉറപ്പിച്ചത്. ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇനി വല്ല വെള്ളം കോരാനൊക്കെയാണ്. വെപ്പിന്റെ പണിക്ക് നിനക്ക് പോകാൻ പറ്റുമോ?
ആ വെപ്പിൻ്റെ പണിക്കാണെങ്കിൽ അവന് പോവാം. ഏതായാലും അരുണിന് നാളെ പണിയുണ്ട് മക്കളെ. വൺ ഡേ 2500 ആ ചേട്ടൻ പറഞ്ഞിരിക്കുന്ന പേയ്മെൻറ്റ്. ഏതായാലും ചേട്ടൻ്റെ വീട്ടിലേക്ക് വരുന്നത് സേഫ് അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ചിലപ്പോൾ ഹോട്ടൽ അങ്ങനെ നടത്തുന്നുണ്ടാവും. അല്ലാതെ ഇപ്പോൾ പണിക്കാരെയൊക്കെ വേറെ എങ്ങോട്ടെങ്കിലും വിളിക്കുമോ? ഏതായാലും ചേട്ടൻ്റെ വീഡിയോ ചേട്ടൻ്റെ വീട്ടുകാർ കണ്ടാൽ സന്തോഷമായിരുന്നു. ചേട്ടന് പണിക്ക് ആളെയും നോക്കി നടക്കുകയാണ്. താത്താ നിങ്ങൾ പോരാഞ്ഞിട്ടാണ് താത്താ, കേട്ടോ താത്താ. ഓക്കേ.